Good afternoon friends. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി കുമ്പളങ്ങ വെച്ചിട്ടുള്ള ഓലൻ കറിയാണ്. അടിപൊളി കറിയാണ് ഇത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അതിനായി നമ്മൾ എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. വൺപയർ, കുമ്പളങ്ങ, മുളക്, കുറച്ച് അച്ചിങ്ങ, നമ്മൾ തേങ്ങ അരച്ചത് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അതിനായി നമ്മളൊരു കുക്കർ എടുക്കുന്നു. കുക്കറിലേക്ക് ആദ്യം പയർ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൊടുത്തിട്ട് കുറച്ച് വേപ്പിലയും ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളക് എന്നിവ ആയിട്ട് നല്ല മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ച് അതൊന്ന് ഒരു 4 വിസിൽ കേൾക്കുന്നവരെ ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ആ വേവിച്ചെടുത്തതിന് ശേഷം ആ തുറന്ന് വെച്ചതിന് ശേഷം കുമ്പളങ്ങ, നമ്മൾ പയർ, മുളക് അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നമ്മൾ ഒരു 2 വിസിൽ കേൾപ്പിച്ചിട്ട് നമ്മൾ ഇറക്കുന്നു. കണ്ടോ, അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് നമ്മൾ വാളംപുളി ഒരു പിടി എടുത്ത് വെച്ച് പിഴിഞ്ഞ് വെച്ചത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. തേങ്ങ നമ്മൾ നന്നായിട്ട് ചിരണ്ടിയ ഒരു തേങ്ങ നമ്മൾ ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് അതിൻ്റെ പുറത്ത് ഇട്ട് കൊടുക്കുന്നു. ഒന്നും കൂടി നല്ലോണം തിളപ്പിക്കുന്നു. ശേഷം നമ്മൾ പച്ച വെളിച്ചെണ്ണ ജസ്റ്റ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ ഓലൻ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഓലനാണ്. ഭയങ്കര ടേസ്റ്റായിരുന്നു. നിങ്ങൾ ട്രൈ ചെയ്യണം, ഒരു രക്ഷയില്ല. അപ്പത്തിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ ഭയങ്കര ഇതാണ്. ഞാൻ അപ്പത്തിനൊപ്പം കഴിച്ചു നോക്കി, സൂപ്പർ ടേസ്റ്റായിരുന്നു. കൊച്ചുങ്ങളെല്ലാം ഒരു കറി പോലും കഴിക്കാത്ത കുട്ടികളൊക്കെ കറി കഴിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യണം. അടിപൊളി അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇത് ഈ സ്റ്റെപ്പ് പോലെ തന്നെ ചെയ്യണം. വളരെ എളുപ്പമാണ്. രാവിലെയൊക്കെ നമുക്ക് ഒരു കറി വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഉച്ചക്കും വൈകിട്ടൊക്കെ കൂട്ടാം. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you, thank you so much.